Hello dear viewers, D സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് സംസാരിക്കാനുള്ളത്, നമുക്ക് ഈ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹാബിറ്റ്സ് ഉണ്ട്. അതങ്ങനെ വെറും കുറച്ച് ഹാബിറ്റ്സ് അല്ല, നമ്മുടെ മടി മാറ്റാൻ വേണ്ടിയിട്ട്, അതേപോലെ നമ്മൾ കുറച്ച് അലമ്പായിട്ട് പോവുകയാണെങ്കിൽ, ഓർഗനൈസ്ഡ് അല്ലാതെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിനെ ഒന്ന് റീഡയറക്റ്റ് ചെയ്ത് നേരം പോലെ ആക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടൈനി ആയിട്ടുള്ള, വല്ലാണ്ട് നമ്മൾ സ്ട്രെസ്സായിട്ട് ചെയ്യേണ്ടാത്ത, ഹെവി വർക്ക് ലോഡൊന്നും വരാത്ത കുറച്ച് ഹാബിറ്റ്സ് പരിചയപ്പെടുത്തി തരാം എന്നുള്ളതാണ്. നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്, എന്നാലും നമുക്കൊന്ന് ഒന്നും കൂടെ എല്ലാവരുടെയും മൈൻഡിലേക്കൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപേ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് വീട്ടിൽ ഉണ്ടെങ്കിൽ, എല്ലാ ജോലിയും എല്ലാവരും ഇഷ്ടത്തോടെ ചെയ്യുന്നതായിരിക്കില്ല, പക്ഷെ ചിലർ എല്ലാ ജോലിയും ആസ്വദിച്ച് ഇഷ്ടത്തോടെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്ലഷർ തോന്നുന്നത്, ഹാപ്പിനെസ് തോന്നുന്നത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതേപോലെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യത്തെ കാര്യമാണ് എണീറ്റ ഉടനെ എണീറ്റ് അങ്ങോട്ട് പോവാണ്ട് അവരവരുടെ ബെഡ് മേക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അതായത് ആ കിടന്ന ബെഡ്ഷീറ്റ് ഒന്ന് ഇതാക്കി വെച്ച് ആ പുതപ്പൊന്ന് മടക്കി വെക്കാൻ എത്ര ടൈം എടുക്കും? ഒരു മിനിറ്റിലധികം ഒന്നും പോവില്ല. പക്ഷേ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിലൊരു സന്തോഷം തോന്നും. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് കാരണം അതൊരു റിയൽ ഡോപ്പമിൻ്റെ ഒരു പ്രൊഡക്ഷനാണ് കേട്ടോ, ഫേക്കല്ല, റിയൽ ഡോപ്പമിൻ്റെ പ്രൊഡക്ഷനാണ്. അപ്പം നമുക്ക് പതുക്കെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ദിവസത്തെ ഏറ്റവും ആദ്യത്തെ കാര്യം തന്നെ നമ്മൾ നന്നായിട്ട് ചെയ്തു, നമ്മൾ വെൽ സ്റ്റാർട്ടഡ് ആണ് എന്നുള്ളൊരു തോട്ട് വരും നമുക്ക്. അപ്പോൾ ബാക്കി കാര്യങ്ങളും കൂടെ നമുക്കറിയാതെ നമ്മുടെ മൈൻഡിൽ വരും, ആ അത് അതും കൂടെ അങ്ങനെ ചെയ്യാമെന്ന് അങ്ങനെ വരും. അടുത്ത ഒരു കാര്യമാണ് സ്ക്രീൻസ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് കേട്ടോ. ടി വിയുടെ സ്ക്രീനില്ലേ, അത് ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു തുണി വെച്ചിട്ടോ, അധികം ഹാർഡല്ലാത്ത ഫൈബേഴ്സ് ഇല്ലാത്ത സാധാ ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് വിടുക. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിൽ എത്രത്തോളം ഡസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാവില്ല. പക്ഷെ ഒരു റേ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ അതിലെത്ര പൊടിയുണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് വിടുക. അതേപോലെ തന്നെ നമ്മുടെ ഡോസിൻ്റെ ഒക്കെ ഹാൻഡിൽസ് ഇല്ലേ, ഹാൻഡിൽസൊക്കെ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്നാക്കിയാൽ മതി, ഒക്കെ ഒന്ന് പൊടി തട്ടി പോവുക. അതേപോലെ തന്നെ നമ്മുടെ കണ്ണാടിയില്ലേ, നമ്മളെല്ലാ ദിവസവും നോക്കുന്ന നമ്മുടെ കണ്ണാടി നമ്മൾ പൊട്ടൊക്കെ ഊരി ഇങ്ങനെ കുത്തി വെക്കും. പിന്നെ അതിലും ഈ പറയുന്ന പോലെ ഡസ്റ്റ് ഉണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്ത് വിടുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന പോലെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അതിൽ കൂടുതലും എടുക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ പറയാനുള്ള ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ പുതപ്പുകളില്ലേ, അതായത് കിൽട്ടായിക്കോട്ടെ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പുതപ്പ്, കമ്പിളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഒരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ഡ്രൈ വാഷ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് നല്ല വെയിലുള്ള ദിവസം, ഇപ്പം നല്ല വെയിലാണ് മൊത്തത്തിൽ എല്ലായിടത്തും. സോ വെയിലുള്ള ദിവസം ജസ്റ്റ് ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അതൊന്ന് എടുത്ത് പുറത്ത് അഴയിൽ കൊണ്ടിടുക, അല്ലെങ്കിൽ ടെറസിലൊന്ന് വിരിച്ചിടുക. ഒരു ഹാഫ് ആൻ അവറോ ഒരു വൺ അവറൊക്കെ നല്ല ചൂട് വെയിൽ ഈ പുതപ്പൊക്കെ ഒന്ന് കൊള്ളുന്നത് നല്ലതാണ് കേട്ടോ. ഇത് ഈ റൂമിൽ നിന്ന് എടുത്തിട്ട് നേരെ മണ്ടയിലേക്ക് പോയിട്ടൊന്ന് വിരിച്ചിടാൻ ഒരു മിനിറ്റ് പോലും എടുക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സോ ഇതും ഈ പറയുന്ന പോലെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാനും മടി മാറ്റാനൊക്കെ പറ്റുന്ന ഒരു ഹാബിറ്റാണ് കേട്ടോ. ഞങ്ങളുടെ അമ്മ എപ്പോഴും പറയുന്ന കാര്യമാണ് ഫ്രിഡ്ജിൽ വെള്ളം നിറച്ച് വെക്കുന്നത് കേട്ടോ. കാലിക്കുപ്പി ഉണ്ടാവും ചില സമയത്ത്, കാരണം നമ്മൾ കുടിച്ച് കഴിയുമ്പോൾ പിന്നെ അതിൽ വെള്ളം തീർന്നു കഴിഞ്ഞാൽ കുപ്പി അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അമ്മ ചോദിക്കും, കുപ്പീനെ തണുക്കാൻ വെച്ചേക്കാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ വെള്ളം നിറച്ച് വെക്കുന്ന ഒരു ഹാബിറ്റില്ലേ, അതായത് മിക്കപ്പോഴും ആളുകൾക്ക് തണുത്ത വെള്ളം വേണ്ടി വരും. ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ ക്ലൈമറ്റ് അങ്ങനെയാണ്, തണുത്ത വെള്ളത്തിൻ്റെ നീഡ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. സോ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ബോട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ബോട്ടിലാണ്, അവരവരുടെ ബോട്ടിൽ അവരവർ നിറച്ച് വെക്കുക എന്നുള്ളതാണ് വീട്ടിലെ അമ്മേൻ്റെ ഒരു തിയറി ആൻഡ് കോൺസെപ്റ്റ് കേട്ടോ. അപ്പം ആ ഒരു മൂന്നോ നാലോ ബോട്ടിൽ ടാപ്പ് തുറന്ന് വെള്ളം നിറച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ അധികം സമയമൊന്നും എടുക്കില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം രാവിലെ തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു ദിവസത്തേക്കുള്ള ഒരു കാര്യമാണ് ഇതൊക്കെ. ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നത്തേക്ക് നമ്മുടെ പണിക്ക് മേലെ പണി അല്ലെങ്കിൽ ഇരട്ടിപ്പണി എന്നൊക്കെ പറയില്ലേ, ചില സമയത്ത് നമ്മൾ നല്ല ചൂടത്തുനിന്ന് കയറി വരുമ്പോൾ ഇത്തിരി തണുത്ത വെള്ളം അല്ലെങ്കിൽ സംഭാരമൊക്കെ കുടിക്കാൻ തോന്നുന്ന സമയത്ത് വെള്ളം തണുത്തതില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ജാതിയാവും. അപ്പം ഇതൊക്കെ രാവിലെ തന്നെ ചെയ്ത് കഴിയുമ്പോൾ അന്നത്തെ മൊത്തം ദിവസത്തേക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യമാണ്, നമ്മളെപ്പോഴും തുണി അലക്കി ഉണക്കിയിട്ട് നേരെ അതിങ്ങനെ എടുത്തിട്ട് ഒരു വീട്ടിലൊരു പെർട്ടിക്കുലർ ചെയറോ ഒരു കട്ടിലോ ഒക്കെ ഉണ്ടാവും ഈ അലക്കിയ തുണി കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിയിട്ട്. മിക്കവരുടെ വീട്ടിലും ഈ അലക്കിയ തുണി കൊണ്ടിട്ടിട്ട് അപ്പം തന്നെ അത് മടക്കി അലമാരയിൽ വെക്കില്ല കേട്ടോ. പിന്നെ ഒരു സമയം കിട്ടുമ്പോഴാണ് നമ്മളത് മടക്കി എടുത്ത് വെക്കുക. അത് ചിലപ്പോൾ ആ ദിവസം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളും ആഴ്ചകളും നീളും. ചിലപ്പോൾ വീക്ക്ലി വൺസ് ഒക്കെ ആയിരിക്കും ഇത് മടക്കി വെക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇരട്ടിപ്പണി വരുന്ന അല്ലെങ്കിൽ ഏറ്റവും മോശം ഒരു കാര്യം വീട്ടിൽ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അത് ഇതാണ് കേട്ടോ. അലക്കിയ തുണി ഏതാണ്, അലക്കാത്ത തുണി ഏതാണെന്നൊരു കൺഫ്യൂഷൻ വരും. ഇനി ഈ അലക്കി നമ്മൾ കസേരയിലിട്ട ഈ തുണിക്കൂമ്പാരല്ലേ, അതിലേക്ക് വീട്ടിൽ ഏതെങ്കിലും ഒരു കുരുത്തം കെട്ട ചെക്കൻ ഏതെങ്കിലും ഒരു മുഷിഞ്ഞ തുണി കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അത്രയും തുണികൾ പിന്നെ ഒരു സ്മെല്ല് വരും, ഒരു ഡേർട്ടി സ്മെല്ല്, അല്ലെങ്കിൽ വേർപ്പിൻ്റെ മണം വരും. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ ദിവസം അവസാനിക്കുന്നതിന് മുന്നേ ഈ അലക്കി കൊണ്ടിട്ട തുണികൾ പ്രോപ്പറായിട്ട് മടക്കി പ്രോപ്പർ പ്ലേസിൽ എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വീക്കെൻഡിലേക്ക് നമ്മുടെ വർക്കുകൾ കൂടാതിരിക്കാനും പിന്നെ നമുക്ക് ഒരു നമുക്കൊരു ഐഡിയ ഉണ്ടാവും ഏതൊക്കെ ഡ്രസ്സ് എവിടേക്കാണ്, ഏതൊക്കെ ഡ്രസ്സ് മുഷിഞ്ഞതാണ്, ഏതൊക്കെ ഡ്രസ്സ് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇനി പറയാനുള്ള കാര്യം ലേഡീസിനോടാണ് കേട്ടോ. നമുക്കൊരു മേക്കപ്പ് ടേബിൾ ഉണ്ടായിരിക്കില്ലേ, അല്ലെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിൾ, അതല്ലെങ്കിൽ നമ്മുടെ വളയും മാലയും കമ്മലും ഒക്കെ വെച്ചേക്കുന്ന ഒരു റാക്ക്, നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന, മുടി കെട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടേബിൾ വിത്ത് മിറർ ഉണ്ടായിരിക്കുമല്ലോ.
ആ സാധനത്തിൻ്റെ മണ്ട വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി. ആ ടേബിൾ ടോപ്പ് ഇപ്പോൾ കിടക്കുന്ന ഒരു കോലം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. അതിൽ നമ്മുടെ ക്രീംസ് ഉണ്ടായിരിക്കും, നമ്മുടെ സൺസ്ക്രീൻ, നമ്മുടെ ലിപ്സ്റ്റിക്, നമ്മുടെ I shadows, നമ്മുടെ എല്ലാ മേക്കപ്പ് പ്രൊഡക്ട്സും ഉണ്ടാവും. അതേപോലെ തന്നെ വള, മാല, കമ്മൽ, നമ്മൾ തലേ ദിവസം ഇട്ട കമ്മൽ, കഴിഞ്ഞ ആഴ്ച ഇട്ട കമ്മൽ, അതിന് മുന്നത്തെ ആഴ്ച ഇട്ട വള. മിക്കവരുടെ ലൈഫിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്നൊരു ചിന്ത വന്നെല്ലാം കൂടെ അടുക്കി പെറുക്കി വെക്കും. ഒന്നോ രണ്ടോ ദിവസത്തെ മടി കൊണ്ട് ഇത് ഫുള്ള് വീണ്ടും നിര നിരക്കൂട്ടോ, നിരന്ന് നിൽക്കും ഈ ഡ്രസ്സിങ് ടേബിളിൻ്റെ മണ്ടയിൽ. അപ്പം നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഈ ഡ്രസ്സിങ് ടേബിളിലെ കമ്മലുകളെല്ലാം പ്രോപ്പറായിട്ടുള്ള പാത്രത്തിലെടുത്ത് വെക്കുക. പിന്നെ എല്ലാം ഒരു നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ഉണ്ടാവില്ലേ, അത് സ്കിൻ കെയർ സാധനങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് നീക്കി വെക്കുക. വളയെ വളയുടെ ബോക്സിലും മാലയെ മാലയുടെ ബോക്സിലും പെട്ടെന്ന് എടുക്കണ്ടാത്ത ഓർണമെൻറ്റ്സും കാര്യങ്ങളും പർട്ടിക്കുലറായിട്ടൊരു ബോക്സിലും എടുത്ത് വെക്കുക. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അതിലും കൂടുതലൊന്നും എടുക്കില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യും, എവർ ലാസ്റ്റ് ചെയ്യും, പെട്ടെന്ന് കേടാകുന്നില്ല. മറിച്ച് നമ്മൾ ഇതൊക്കെ ഇതേപോലെ ഓപ്പൺ സ്പേസിൽ ഇങ്ങനെ വെച്ച് ബാക്കിയുള്ള പ്രൊഡക്ട്സുമായിട്ട് മിങ്കിളാവാനൊക്കെ ഇടവരുത്തി കഴിഞ്ഞാൽ കളറ് പോകും, തുരുമ്പ് പിടിക്കും, ഫെയ്ഡാകും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കും കേട്ടോ. ഈ ഒരു ഹാബിറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇൻ ഫ്യൂച്ചറിലേക്കും നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഹാബിറ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ ഐറ്റംസ് അല്ലെങ്കിൽ നമ്മുടെ തിങ്സ് കേട് വരാതെ ഇരിക്കുകയും ചെയ്യും. ഇനി പറയാൻ പോകുന്നൊരു കാര്യമാണ് വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാന്നുള്ളത് കേട്ടോ. വാഷ് ബേസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മളൊരു കോമൺ വാഷ് ബേസിൻ ഉണ്ടാവില്ലേ, നമ്മുടെ എല്ലാവരുടെയും ബെഡ്റൂമിലെ ബാത്റൂം അല്ലെങ്കിൽ വാഷ്റൂംസിലെ വാഷ് ബേസിൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കോമൺ വാഷ് ബേസിൻ അല്ലേ നമ്മുടെ ഹാളിലുള്ളത്, അത് നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നതാണ്, എല്ലാവരും അത് മിസ്യൂസ് ചെയ്യുന്നതാണ്. ഡെയിലി ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഈ പറയുന്ന പോലെ രണ്ട് ദിവസം കഴിയുമ്പോൾ സാധനം ഇങ്ങനെ ആയിപ്പോകും കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ ഒത്തിരി പഴയ വാഷ് ബേസിനാണ്, എത്ര ക്ലീൻ ചെയ്താലും അതിൽ കറയുണ്ടാവും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, കുറച്ചും കൂടി സമയമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഡെയിലി ബേസിൽ അത് ക്ലീൻ ചെയ്ത് പോയിരുന്നെങ്കിൽ മേ ബി ഇത്രയ്ക്ക് ഡേർട്ടി ആവില്ലായിരുന്നു എന്ന് കേട്ടോ. ഹാൻഡ് വാഷ് എന്തായാലും അവിടെ ഉണ്ടായിരിക്കുമല്ലോ. ഹാൻഡ് വാഷിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഈ വാഷ് ബേസിനിൽ ഇട്ടിട്ട് വല്ല ചകിരിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ക്രബോ ഇട്ടിട്ട് ഒരു ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് പോയാൽ തന്നെ അന്നേക്ക് അന്നത് ക്ലീൻ ആകും കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ആർക്ക് വേണമെങ്കിലും നമുക്ക് അസൈൻ ചെയ്ത് കൊടുക്കാവുന്ന ഒരു ജോബാണ്. വീട്ടിലെ കുട്ടികൾക്കൊക്കെ നമുക്കിത് അസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അവർ പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ രാത്രി അവരുടെ പ്രെയറും ഡിന്നറും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊരു ഡ്യൂട്ടി പോലെ ഓരോ ദിവസം കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവങ്ങൾ ക്ലീൻ ആവുകയും ചെയ്യും, കുട്ടികൾക്ക് നമ്മളൊരു ടാസ്ക് കൊടുക്കുകയും ചെയ്യും, എല്ലാവരും എൻഗേജ്ഡ് ആയി ഇരിക്കുകയും ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബോട്ടിൽഡ് പ്രൊഡക്ട്സ് ഇല്ലേ, നമ്മുടെ മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, അങ്ങനത്തെ എന്ത് ബോട്ടിൽഡ് പ്രൊഡക്ട്സും ഇല്ലേ, ബോട്ടിൽഡ് ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഇത് ലാസ്റ്റ് ഒരു അറ്റമെത്തില്ലേ, അത് പിന്നെ ഞാൻ കളയില്ല, അതവിടെ വെക്കും. ഈ സാധനം കളയാണ്ട് വെക്കുന്നതിൽ പരം അത്രയും മടിയുള്ള അല്ലെങ്കിൽ അത്രയും ദുഷിച്ചൊരു സ്വഭാവം വേറെ ഇല്ല എന്ന് എനിക്ക് തോന്നുകയാണ് കേട്ടോ. നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് തീർന്നിട്ടൊരു മൂന്നോ നാലോ പ്രൊഡക്റ്റ് പുതിയത് മേടിച്ചാലും ഈ പഴയ സാധനം, അതായത് ഒരു രണ്ടോ മൂന്നോ യൂസിന് ബാക്കിയുള്ള ആ സാധനമല്ലേ, ആ ബോട്ടിൽ അവിടെ തന്നെ ഇരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അപ്പം തന്നെ ഡിസ്പോസ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റൊക്കെ എടുക്കുള്ളൂ. നമ്മൾ നേരത്തെ കമ്മലും മാലയൊക്കെ ഓർഗനൈസ് ചെയ്തു എന്ന് പറയില്ലേ ആ ടേബിൾ ടോപ്പ്, ആ ടൈമിൽ തന്നെ നമ്മുടെ അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ്, കഴിഞ്ഞിട്ടിരിക്കുന്ന കുപ്പി, ഈ സാധനങ്ങളൊക്കെ ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥലവും ക്ലീൻ ആകും, നമുക്ക് കുറച്ചും കൂടിയും സ്പേസ് കിട്ടുകയും ചെയ്യും, പിന്നെ മൊത്തത്തിൽ ഒന്ന് അടിപൊളിയായിട്ട് പോവുകയും ചെയ്യാം. ഈ വാട്ട്സ് ഇൻ my ബാഗിൻ്റെയൊക്കെ ഷോർട്സും വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്തോരം അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് ഈ ബാഗിൽ നമ്മൾ ഡെയിലി കീപ്പ് ചെയ്ത് പോണതെന്ന്. മിഠായി കവറുകൾ, ടിഷ്യൂ പേപ്പേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞത്, പിന്നെ ഒന്ന് നഷ്ടപ്പെട്ട ഒരു കമ്മൽ, അങ്ങനെയൊക്കെ കേട്ടോ. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്നാണ്. നമ്മളപ്പോൾ നമ്മുടെ ഓഫീസ് ബാഗ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഓഫീസ് ബാഗിലൊക്കെ എന്തൊക്കെയുണ്ടെന്ന് തമ്പുരാനറിയാം. അത്രയും സാധനങ്ങൾ ചിലപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുണ്ടാകും. നമ്മൾ കഴിച്ചു കഴിഞ്ഞ ഗുളികയുടെ ആ സ്ട്രിപ്പില്ലേ, അത് വരെ അതിനകത്തുണ്ടാവും. ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ വീക്ക്ലി വൺസോ, വീക്ക്ലി വൺസാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഒരു ശനിയാഴ്ച ഞായറാഴ്ച നമ്മൾ നമ്മുടെ ഓഫീസ് ബാഗോ അല്ലെങ്കിൽ നമ്മുടെ കാഷ്വൽ ബാഗോ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വിടാം. അൺവാണ്ടഡ് ആയിട്ടുള്ള പേപ്പേഴ്സ്, ബിൽസ്, ടിഷ്യൂ പേപ്പേഴ്സ്, മിഠായി കവറുകൾ, ഇങ്ങനെ ഇങ്ങനെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടാവും. ഇതൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ സ്പേസും ക്ലീനാകും, പിന്നെ നമ്മളന്ന് ആ നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളൊരു തോന്നലുണ്ടാവും കേട്ടോ. Last but not the least, prepare a to buy list. To buy list prepare ചെയ്യുക എന്ന് പറയുന്നതിൽ പരം ആനന്ദമുള്ള, അല്ലെങ്കിൽ അത്രയും മണി ആയിക്കോട്ടെ ടൈം ആയിക്കോട്ടെ എല്ലാം സേവ് ചെയ്യുന്ന ഒരു ഹാബിറ്റ് വേറെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മളിപ്പോൾ നേരെ ഒരു കടയിൽ പോകുന്നു, ഇവിടെയുള്ള എല്ലാം എനിക്ക് വേണം, അതല്ലെങ്കിൽ ഇത് വേണം അന്നാവശ്യം വരും, ഇത് വേണം അപ്പം ആവശ്യം വരും, ഇത് വേണം അവനാവശ്യം വരും എന്നൊക്കെ കരുതി മേടിക്കുന്നതിലും ഏറ്റവും നല്ലത് വീക്ക്ലി വൺസ് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നതും ആ വീക്കിലേക്ക് നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങൾ, ആവശ്യം അനാവശ്യം അത്യാവശ്യം, ഈ സാധനം നമ്മുടെ മൈൻഡിൽ വേണേ, അങ്ങനത്തെ സാധനങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നത് എന്ത് അടിപൊളിയാണെന്നറിയോ. നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ആവുകയും ചെയ്യും, നല്ലൊരു എമൗണ്ട് ടൈമും നമുക്ക് സേവ് ആകും. ഈ സംഭവം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓ എൻ്റെ മൈൻഡിലുണ്ട്, ഞാനതൊന്നും മറന്നു പോവില്ല, എനിക്കറിയാം ഇവിടേക്ക് എന്തൊക്കെയാണ് മേടിക്കേണ്ടതെന്ന് എന്നൊരു വേഗമായിട്ടുള്ളൊരു തോട്ട് വെച്ച് അല്ലെങ്കിൽ ഒരു ഓവർ കോൺഫിഡൻസ് വെച്ചിട്ട് നമ്മൾ ഷോപ്പിങ്ങിനെ ഒരിക്കലും സമീപിക്കാണ്ടിരിക്കുക കേട്ടോ. എനിക്ക് ഈ ഒന്ന് രണ്ട് കൊല്ലമായിട്ടാണ് ഈ ഒരു റിയലൈസേഷൻ വന്നത്. എൻ്റെ മൈൻഡിലുണ്ടാകും, പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് തോന്നും ഈ സാധനം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ചില സാധനങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ തോന്നും. അപ്പോൾ എന്താ ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺവാണ്ടഡ് ആയിട്ടുള്ള സാധനം മേടിക്കുകയും ചെയ്യും, അത്യാവശ്യമായിട്ടുള്ള സാധനം വാങ്ങാൻ വിട്ടുപോവുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ ടു ബൈ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക, നമ്മൾ വീക്ക്ലി വൺസ് ഷോപ്പിങ്ങിന് പോവാട്ടോ. ഈ ഇപ്പം പറഞ്ഞ ഈ പത്ത് ഹാബിറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ പ്രിപ്പയർ ചെയ്യാനും ഇത് ചെയ്യാനും ഒക്കെ നമുക്ക് ഒരു മിനിറ്റ് കൂടിപ്പോയ രണ്ട് മിനിറ്റ്, അതിൻ്റെ അപ്പുറം പോവില്ല കേട്ടോ. നമ്മളൊന്ന് ലേസിയൊക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് രണ്ട് മിനിറ്റിലേക്കൊക്കെ പോവുക. ഈ ഒരു മിനിറ്റ് തന്നെ നമുക്ക് ക്വിക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുന്ന പത്ത് പോയിൻ്റാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് ഡെയിലി അല്ലെങ്കിൽ വീക്കിലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്വയം ഒരു ഓർഗനൈസ്ഡ് ആയെന്ന് തോന്നും, സ്വയം നമുക്കൊരു റൈറ്റ് വേയിലാണെന്ന് തോന്നും, നമുക്കൊരു മടി ഇല്ലാണ്ട് നമ്മൾ കാര്യങ്ങൾ കറക്റ്റ് ടൈമിൽ പ്രോപ്പറായിട്ട് ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളൊരു തോന്നൽ വരും. അപ്പം ഈ തോന്നൽ വരുമ്പോൾ എന്തുണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ടാസ്ക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ചോദിക്കാനും പറയാനുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.